ഏവർക്കും നമസ്കാരം. നവരാത്രിയുടെ അഞ്ചാം ദിനത്തിൽ സ്കന്ദമാതാവിന്റെ വാത്സല്യം നുകർന്ന് അനുഭവിച്ചറിഞ്ഞ നാം ഇന്ന് ആറാം ദിനത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ദിവസം നാം ആരാധിക്കുന്നത് ധർമ്മം സംരക്ഷിക്കാനായി ദേവന്മാരുടെ കോപാഗ്നിയിൽ നിന്ന് ഉയർന്നു വന്ന വീര്യത്തിന്റെയും ധീരതയുടെയും പ്രതീകമായ ദേവി കാത്യായനിയെയാണ്. നവദുർഗാ സ്തോത്രം പറയുന്നു, ഷഷ്ടം കാത്യായനീതി ച. ആറാമത്തെ രൂപം കാർത്യായനി ദേവിയുടേതാകുന്നു. മാതൃത്വത്തിന്റെ സൗമ്യഭാവത്തിൽ നിന്ന് ലോകത്തെ പീഡിപ്പിക്കുന്ന അസുരനെ നിഗ്രഹിക്കാനായി ജന്മമെടുത്ത യോദ്ധാവിന്റെ ഭാവത്തിലേക്കുള്ള ദേവിയുടെ പരിണാമമാണ് കാത്യായനി ദേവിയുടെ രൂപത്തിൽ പ്രകടമാകുന്നത്. ലോക കല്യാണത്തിനായി, ലോക നന്മയ്ക്കായി ഒരുമിക്കുന്ന ദൈവീക ശക്തിയുടെ ആകെ തുകയായാണ് ദേവി കാത്യായനി ദേവി പ്രകടമാകുന്നത്. ദേവി മഹാത്മ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളിലൊന്നായ മഹിഷാസുരവധത്തിന്റെ നായികയാണ് കാത്യായനി ദേവി. മഹിഷാസുരൻ എന്ന അസുരൻ ക്രൂരതയിൽ മൂന്ന് ലോകങ്ങളും വിറപ്പിച്ചപ്പോൾ നിസ്സഹായരായ ദേവന്മാർ ത്രിമൂർത്തികളെ ശരണം പ്രാപിക്കുകയുണ്ടായി. അവരുടെ ദുഃഖം കേട്ട് കോപാകുലരായ ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും ശിവന്റെയും ശരീരങ്ങളിൽ നിന്ന് അതിഭീമമായ ഒരു തേജോരശ്മി പുറത്തേക്ക് വന്നു. മറ്റ് ദേവന്മാരുടെ തേജസ്സുകളും അതിനോടൊപ്പം ചേർന്നപ്പോൾ ആ തേജോപുഞ്ചം ഒരു സ്ത്രീ രൂപമായി മാറി. ഈ ദിവ്യരൂപത്തിന് ആദ്യം ആശ്രയം നൽകിയത് കാത്യൻ എന്ന മഹർഷിയായിരുന്നു. അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ വെച്ച് ആദ്യ പൂജ സ്വീകരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന്റെ പുത്രിയായി അറിയപ്പെട്ട ഈ ദേവിയാണ് കാത്യായനി ദേവി. സ്വർണശോഭയോടെ നാല് കൈകളോടുകൂടി സിംഹത്തിന്റെ പുറത്ത് വിരാജിക്കുന്നവളാണ് കാത്യായനി ദേവി. ദേവിയുടെ വലതുവശത്തെ മുകളിലെ കൈ അഭയമുദ്രയിലും താഴത്തെ കൈ വരദമുദ്രയിലുമാണ്. ഇടതുവശത്തെ മുകളിലെ കൈയിൽ വാളും താഴത്തെ കൈയിൽ താമരപ്പൂവും പ്രശോഭിക്കുന്നു. സിംഹം ദേവിയുടെ വാഹനം ധർമ്മത്തിന്റെയും ശക്തിയുടെയും പ്രതീകമാണ്. ധർമ്മം സ്ഥാപിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ധീരതയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വാൾ തിന്മയുടെയും അജ്ഞാനത്തിന്റെയും തിന്മയെയും അജ്ഞാനത്തെയും ഇല്ലായ്മ ചെയ്യുന്നതിന്, ഛേദിക്കുന്നതിനുള്ള ജ്ഞാനത്തിന്റെയും ശക്തിയുടെയും ആയുധമായാണ് വാൾ പ്രതീകമായി മാറപ്പെടുന്നത്. താമരപ്പൂവ് യുദ്ധത്തിന്റെ നടുവിലും ദേവിയുടെ ഉള്ളിലെ പരിശുദ്ധിയെയും ആത്മീയമായ ഉണർവിനെയും ഇത് സൂചിപ്പിക്കുന്നു. ആ ഒരു പരിശുദ്ധിയാണ് താമരപ്പൂവിലൂടെ സൂചിപ്പിക്കുന്നത്. അഭയവരത മുദ്രകൾ ഒരു കൈയിൽ സംഹാരത്തിന്റെ വാളേന്തുമ്പോഴും മറുകൈയിൽ തന്റെ ഭക്തർക്ക് സർവരക്ഷയും അനുഗ്രഹങ്ങളും നൽകുന്ന ദേവിയെയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. യോഗശാസ്ത്രപ്രകാരം ദേവി കാത്യായനി ആജ്ഞാചക്രത്തിന്റെ പുരികങ്ങളുടെ മധ്യത്തിലുള്ള ആ ഊർജ കേന്ദ്രത്തിന്റെ അധിഷ്ഠാത്രി ദേവതയാണ്. ഇത് ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും കേന്ദ്രമാണ്. കാത്യായനിയെ ആരാധിക്കുന്നതിലൂടെ ഭക്തന് ആത്മീയമായ ഉണർവും ശരിയായ തീരുമാനമെടുക്കാനുള്ള കഴിവും ലഭിക്കുന്നു. വിവാഹ തടസ്സങ്ങൾ നീങ്ങാനും മംഗല്യ സൗഭാഗ്യം ലഭിക്കാനും ഭക്തർ കാത്യായനി ദേവിയെ ആരാധിക്കാറുണ്ട്. ദേവിയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിലെ എല്ലാ പ്രതിബന്ധങ്ങളും നീങ്ങി ഭക്തന് ധർമ്മനിഷ്ഠവും വിജയകരവുമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വൃന്ദാവനത്തില് ഗോപികമാർ കൃഷ്ണനെ ലഭിക്കുന്നതിനായി, കൃഷ്ണന്റെ സാമീപ്യത്തിനായി എപ്പോഴും കാത്യായനി ദേവിയെ ആണ് ആരാധിച്ചു കൊണ്ടിരുന്നത്. പല പുരാണങ്ങളിലും, ബ്രഹ്മവൈവർത്ത പുരാണത്തിലായാലും ശ്രീമദ് ഭാഗവത പുരാണത്തിലായാലും ഗോപികമാരുടെ കാത്യായനി പൂജയെക്കുറിച്ച് വളരെ വിശദമായി വർണ്ണിക്കുന്നുണ്ട്. ആറാം ദിനത്തിലെ ഈ ആരാധന ലോകത്തിൽ അധർമ്മം വർദ്ധിക്കുമ്പോൾ അതിനെ നശിപ്പിക്കാൻ ദൈവീകമായ ശക്തി എന്നും ആവിർഭവിക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കാത്യായനി വെറുമൊരു സംഹാരമൂർത്തിയല്ല, മറിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കാനുള്ള രക്ഷകയാണ്. നമ്മുടെ ഉള്ളിലും സമൂഹത്തിലുമുള്ള തിന്മകൾക്കെതിരെ പോരാടാനുള്ള ധൈര്യത്തിനും ശരിയായ പാതയിൽ ഉറച്ചു നിൽക്കാനുമുള്ള ശക്തിക്കും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾക്കുമായി നമുക്ക് ദേവി കാത്യായനി ദേവിയെ പ്രാർത്ഥിക്കാം, ആരാധിക്കാം. ദേവിയുടെ അനുഗ്രഹം സർവദാ സർവത്ര നമ്മളിൽ ഏവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ, ജയ് മാതാദി.